ഡെയിലി ലൈഫിൽ നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന അവയവങ്ങൾ ഒന്നാണ് നമ്മുടെ കൈ, അല്ലേ? ഒരു സ്ട്രോക്ക് വന്നതിന് ശേഷം കൈ എങ്ങനെ റിക്കവർ ചെയ്യാമെന്നും ഒരു ഫുള്ളി ഫങ്ഷണൽ ഹാൻഡ് എന്നതിലോട്ട് എങ്ങനെ തിരിച്ചെത്താമെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഫുള്ളി ഫങ്ഷണൽ ഹാൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് ആയിട്ടുള്ള ടൂത്ത് പേസ്റ്റിന്റെ മൂടി തുറക്കുക, ഷർട്ടിന്റെ ബട്ടൺസ് ഇടുക, ഷൂസിന്റെ ലേസ് കെട്ടുക, എന്നിങ്ങനെ വളരെ സിമ്പിൾ എന്നാൽ വളരെ ഇമ്പോർട്ടന്റും ആയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയാണ്. സോ ഈ റിക്കവറിയുടെ ഡിഫറെന്റ് സ്റ്റെപ്സും എക്സസൈസസും ഒക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് Maana Health ഇലെ സീനിയർ കൺസൾട്ടന്റ് ഫിസിയോതെറാപ്പിസ്റ്റ് ആയിട്ടുള്ള അഷിതയാണ്. ഹായ് അഷിത.
ഹായ് ഫർഹാന. ഫർഹാന പറഞ്ഞ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലൈക്ക് നമുക്ക് സ്ട്രോക്ക് വന്നതിന് ശേഷം ഒരു ഹാൻഡ് ഫങ്ഷൻ, നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന രാവിലെ മുതൽ വൈകിട്ട് വരെ ചെയ്യുന്ന വളരെ നിസ്സാര കാര്യം, ലൈക്ക് ചായ കുടിക്കുന്ന സമയത്ത് കപ്പ് എടുക്കുക, ഷർട്ടിൻ്റെ ബട്ടൺ ഊരുക, ബ്രഷ് തേക്കുക, തലമുടി വാരുക, ഇതെല്ലാം നമുക്ക് സ്ട്രോക്കിന് ശേഷം വളരെ കൂടുതൽ എഫക്റ്റ് ചെയ്യാറുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ H B O T, hand gloves പോലെ അഡ്വാൻസ്ഡ് ടൂൾസും ഈ പ്രോസസ്സിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
Yes, H B O T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പിയാണ്. ആൻഡ് സ്മാർട്ട് ഗ്ലൗസ് എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ന്യൂറോ റീഹാബിലിറ്റേഷൻ ആണ്. സ്മാർട്ട് ഗ്ലൗസിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് പെഗ് ബോർഡും ഉണ്ട് ആൻഡ് സ്ട്രെങ്തനിങ് exercises. ഇത് എല്ലാം കൂടി ഒരു കോമ്പിനേഷൻ ആയിട്ട് വരുമ്പോൾ നമുക്ക് സാധാരണ രീതിയിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഗ്രിപ്പ് സ്ട്രെങ്തനിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഇതിനു വേണ്ടിയുള്ള കുറച്ച് എക്സസൈസസ് പറയാമോ?
ഓക്കെ, ഈ ഗ്രിപ്പ് സ്ട്രെങ്തനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു ഗ്ലാസ് പിടിക്കാം, ആ നമ്മുടെ കൈക്ക് അത്രയും ബലമില്ലെങ്കിൽ ആ ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്ന് താഴെ ആയി പോകും. ഇപ്പം സാധാരണ രീതിയിൽ നമ്മൾ പേഷ്യൻസിനോട് പറയുന്നത് ഒരു സ്മൈലി ബോൾ പിടിച്ച് പ്രസ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്മൈലി ബോൾ ചിലവർക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ നമ്മൾ ഈ വല്ല ആട്ടയൊക്കെ പിടിച്ച് കുഴയ്ക്കുകയോ ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. കുറച്ച് കഴിയുമ്പോൾ പേഷ്യൻസ് അങ്ങ് ബോറടിച്ചു പോകും ഈ ഒരു തരം ട്രീറ്റ്മെൻറ്റിൽ. പക്ഷേ നമ്മുടെ അടുത്തുള്ള സ്മാർട്ട് ഗ്ലൗസ് സ്മാർട്ട് ഗ്ലൗസ് എന്ന് പറഞ്ഞാൽ ഒരു അഡ്വാൻസ് ന്യൂറോ റീഹാബിലിറ്റേഷനിൽ നമുക്ക് പേഷ്യൻറ്റിനെ ഒരു ഗെയിം ബേസ്ഡ് റീഹാബിലിറ്റേഷൻ ആയിട്ട് കുറച്ചുകൂടിയും എൻഗേജ് ചെയ്തിട്ട് നമ്മ നമുക്ക് അവ അവരെ കൊണ്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും. ലൈക്ക് നമ്മുടെ ഇവിടെ ഒരു ഗെയിമുണ്ട്. നമ്മൾ ഈ സ്മാർട്ട് ഗ്ലൗസ് എല്ലാം കയ്യിലേക്ക് വെച്ച് ഒരു ബട്ടർഫ്ലൈ പറന്നു പോകുമ്പോൾ അതിനെ നമ്മൾ ഹോൾഡ് ചെയ്യാൻ പറയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ അതിനെ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് പറന്നു പോകും. സോ പേഷ്യൻ്റ് അത് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഇല്ല ഞാൻ കുറച്ചുകൂടിയും ചെയ്യണം കുറച്ചുകൂടിയും ചെയ്യണം. സോ വിഷ്വലി ഒരു വെർച്വൽ റിയാലിറ്റി പോലെ നമ്മൾ അവരെ കൊണ്ട് അത് പിടിപ്പിക്കാൻ നോക്കുമ്പോൾ അവർ കുറച്ചുകൂടി എൻഗേജിങ് ആയിട്ട് ഈ എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് H B O T H B O T എന്ന് പറയുമ്പോൾ ഒരു പ്രഷറൈസ്ഡ് ചേംബറാണ്. ഈ പ്രഷറൈസ്ഡ് ചേംബറിൽ നമ്മുടെ ശരീരത്തിലെ രക്തധമനികളെല്ലാം വികസിക്കും. സോ നമ്മൾ പുറത്തുനിന്ന് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്യുവർ ഓക്സിജൻ കൊടുക്കുമ്പോൾ ഈ ബ്ലഡ് വെസൽസിലൂടെ അതെല്ലാം ചെന്ന് നമ്മുടെ ബ്രെയിനിൻ്റെ റിക്കവറി കുറച്ചുകൂടി ഫാസ്റ്റർ ആക്കും. ആൻഡ് ഇതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് ആ ഗ്രിപ്പ് നമ്മൾ ആദ്യം കൊടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അനലൈസ് ചെയ്യും. സോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സ്ട്രെങ്തനിങ് എക്സസൈസസും കൂടി വേണമെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള പേഴ്സണലൈസ്ഡ് എക്സസൈസസ് ചാർട്ടും നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
നമ്മുടെ ഈ റിസ്റ്റിന്റെ മൂവ്മെന്റ്സ് ഇംപ്രൂവ് ചെയ്യാനുള്ള എക്സസൈസ് ഒക്കെ ഉണ്ടോ?
യെസ്, തീർച്ചയായും നമുക്ക് റിസ്റ്റിൻ്റെ മൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള എക്സസൈസസും ഉണ്ട്. ഇപ്പോൾ റിസ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം മൂവ്മെൻറ്റ്സ് വരുന്നുണ്ട്. കൈ ഇങ്ങനെയും ഇങ്ങനെ, പിന്നെ നേരെയാക്കുക, ഇതെല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഡെയിലി യൂസസിന്. സോ നമ്മുടെ Maana Health അഡ്വാൻസ് ന്യൂറോ റീഹാബിലിറ്റേഷനിൽ ഇതേപോലെ ഈ മൂവ്മെൻറ്റ്സിനെ എൻകറേജ് ചെയ്യാൻ പറ്റുന്ന പലതരം ഗെയിംസ് ഇതിലുണ്ട് with the help of smart gloves. Smart like ഒരു വെജിറ്റബിൾസ് കട്ട് ചെയ്യുക. സോ ഈ ഒരു മൂവ്മെൻ്റ് ആണ് അതിൽ നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ഒരു നമ്മൾ പേഷ്യൻറ്റിനോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് അവർ ചെയ്ത് നിർത്തി കളയും. പക്ഷേ ഇതിലാകുമ്പോൾ നമ്മൾ അതിലൊരു ടൈമൊക്കെ സെറ്റ് ചെയ്ത് അപ്പോൾ അതിൽ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ പോകുക. അപ്പോൾ നമുക്ക് ഒരു ത്രീ ടു ഫോർ മൂവ്മെൻറ്റ്സ് ആണ് അതിൽ നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നത്. സോ ഇതുപോലെയുള്ള ഗെയിം ബേസ്ഡ് ആകുമ്പോൾ പേഷ്യൻസിന് കുറച്ചുകൂടി എൻഗേജിങ് ആയിരിക്കും, അവർ ചെയ്യാൻ വളരെ എൻകറേജിങ് ആയിട്ട് അത് അവർ ചെയ്തുകൊണ്ടിരിക്കും ഈ തരം ഇന്ന തരമുള്ള എക്സസൈസസ്.
ഈ ഫൈൻ മോട്ടോർ സ്കിൽസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? ഇത് ഇംപ്രൂവ് ചെയ്യാനുള്ള എന്തെങ്കിലും എക്സസൈസസ് ഒക്കെ ഉണ്ടോ?
യെസ്, ഫൈൻ മോട്ടാർ ആക്ടിവിറ്റീസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈൻസ് വളരെ മൈന്യൂട്ടായിട്ട് നമ്മൾ ചെയ്യുന്നത്, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഷർട്ടിൻ്റെ ബട്ടൺ ഇടുക. നമ്മൾ ഇവിടെ ചെയ്യുന്നത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ പെഗ് ബോർഡാണ്. പെഗ് ബോർഡ് മീൻസ് ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ എടുത്ത് ആ ഒരു ആ കളത്തിലേക്ക്, ലൈക്ക് ആ ഒരു സർക്കിളിൻ്റെ അകത്തേക്ക് നമ്മൾ ഇടുക. ഇതാണ് നമ്മളിവിടെ ചെയ്യുന്ന സ്മാ with the help of smart gloves and peg board നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു ഫൈൻ മോട്ടാർ സ്കിൽസിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിത് വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിളിൻ്റെ മുകളിൽ ഒരു ഫൈവ് റുപ്പീസ് കോയിൻ ഇടുക ആൻഡ് അതിനെ വളരെ മെല്ലെ അത് എടുക്കാൻ ശ്രമിക്കുക. അതല്ല നമ്മൾ കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വൺ റുപ്പി കോയിൻ ഇടുക. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഫൈൻ മോട്ടാർ സ്കിൽസിനെ എൻകറേജ് ചെയ്യുന്നത്.
Thank you Ashitha for these practical tips. നമ്മുടെ വ്യൂവേഴ്സിന് എന്തെങ്കിലും ഫൈനൽ അഡ്വൈസ് കൊടുക്കാനുണ്ടോ?
ഇപ്പോൾ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫൈനൽ അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമ്മുടെ H B O T hyperbaric oxygen തെറാപ്പിയും കൂടി എടുക്കുമ്പോൾ നമുക്ക് കൺവെൻഷണൽ ആയിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനേക്കാൾ കുറച്ചുകൂടി ഫാസ്റ്റ് റിസൾട്ട്സ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. കാരണം ലൈക്ക് ഹൈപ്പർബാരിക് ഓക്സിജനിൽ നമ്മൾ അധികം എമൗണ്ട് ഓഫ് ഓക്സിജൻ ആണല്ലോ കൊടുക്കുന്നത്. സോ ഈ ഫങ്ഷണൽ ട്രെയിനിങ്ങും അഡ്വാൻസ് ആയിട്ടുള്ള ന്യൂറോ റീഹാബിലിറ്റേഷൻ, വീട്ടിൽ ചെയ്യുന്ന സ്ട്രെങ്തനിങ് എക്സസൈസസ്, ഇതിനെല്ലാത്തിൻ്റെ കൂട്ടത്തിൽ എച്ച് ബി ഒ ടിയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, കുറച്ചുകൂടി ബെറ്റർ റിസൾട്ട്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
വളരെ സിമ്പിളും ഇമ്പാക്ട്ഫുള്ളും ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് ഫങ്ഷനിങ് ഇംപ്രൂവ് ചെയ്യാനുള്ള മെത്തേഡ്സ് നോക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ ക്ലിനിക്ക് സന്ദർശിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Until then, stay tuned.